ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, അതായത് അവ്യക്ത സ്ഥിതിയുടെ എക്സ്പീരിയൻസ്. നോക്കൂ, നമ്മളെല്ലാവരും ശിവഭഗവാൻ രചിച്ചിരിക്കുന്ന വളരെ ബൃഹത്തായ ഒരു യജ്ഞത്തിന്റെ ഭാഗമാണ്. നമ്മളിലൂടെയാണ് ഈ യജ്ഞം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യജ്ഞത്തിന്റെ ഒരു ശക്തിശാലിയായ വായുമണ്ഡലം ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും നിമിത്തമാണ്. നമുക്കൊരു വലിയ യജ്ഞം നടത്തുമ്പോൾ അനേകം ബ്രാഹ്മണന്മാർ ഒന്നിച്ചിരുന്ന് ഏകസ്വരത്തിലല്ലേ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതും ആഹുതി ചെയ്യുന്നതും. ഒരാൾ ഒറ്റയ്ക്കല്ലല്ലോ അത് ചെയ്യുന്നത്. ഒരേ സ്വരത്തിൽ എല്ലാവരും ഒന്നിച്ച് മന്ത്രം ചൊല്ലുന്നതാണ് കാണുന്നത്. അതുപോലെ ഈ സമയത്ത് നമ്മളെല്ലാവരും സംഘടിത രൂപത്തിലിരുന്നു കൊണ്ട് ശക്തിശാലിയായ വായുമണ്ഡലം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന അനേക ആത്മാക്കളിൽ ബ്രാഹ്മണരിൽ ഒരാൾ ഞാൻ, ഒരാളാണ് ഞാൻ. ആ നിമിത്തഭാവം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ വ്യക്തഭാവത്തിലേക്ക് കൂടുതലായി പോകുന്നത് കണ്ടാൽ അവരെ കൂടി അവ്യക്തഭാവത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ബാധ്യതയും നമുക്കുണ്ട്. ഇപ്പൊ നമ്മളൊരു കോറസായി പാട്ട് പാടുമ്പോൾ ഒരാളെ തെറ്റിച്ചടുത്താലിങ്ങനെ തോണ്ടും അല്ലേ, സൂക്ഷിക്കും, താളം തെറ്റി പറഞ്ഞു കൊടുക്കില്ലേ, മന്ത്രം ചൊല്ലാൻ ശരിയല്ല, ശ്രദ്ധിക്കിരിക്കും, ഉറങ്ങാതെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കില്ലേ, നമ്മൾ തട്ട തട്ടിക്കൊടുക്കും ഒരാളെ അല്ലേ, അലേർട്ടാക്കും അയാളെ. അതേപോലെ ഈ സംഘടിത രൂപത്തിൽ ശക്തിശാലിയായ വായുമണ്ഡലം ഉണ്ടാക്കുന്നതിൽ ആരെങ്കിലും ഒരാൾ വ്യക്തഭാവത്തിലേക്ക് പോയാൽ നമ്മളും കൂടി അവരുടെ പുറകെ പോകാതെ ഏതെങ്കിലും നിർദ്ദേശത്തിലൂടെ നമ്മുടെ അവ്യക്ത ശാന്ത സ്വരൂപത്തിന്റെ ധാരണയിലൂടെ അവ്യക്ത നിർദ്ദേശത്തിലൂടെ അവരെയും അവ്യക്ത ശാന്ത സ്വരൂപത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരിക. വഴക്കിടുകയോ ദേഷ്യപ്പെടുകയല്ല, ശ്രദ്ധിച്ചിരിക്കുക എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയല്ല, അങ്ങനെ ചെയ്യല്ല. നമ്മൾ ആ അവ്യക്ത സ്ഥിതിയിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ശാന്ത സ്വരൂപത്തിന്റെ അനുഭൂതിയിലിരുന്നു കൊണ്ട് തന്നെ ഒരു അവ്യക്ത നിർദ്ദേശം കൊടുക്കുക. ഒന്നൊരു കണ്ണുകൊണ്ടൊരു ദൃഷ്ടിയാകാം, ഒരു എക്സ്പ്രഷൻ ആകാം. നമ്മുടെ സ്ഥിതി അതാണെങ്കിൽ കാണുന്ന ആൾക്കത് മനസ്സിലാകും. എന്നിട്ട് വ്യക്തഭാവത്തിലേക്ക് പോകുന്നവരെ കൂടി അവ്യക്തഭാവത്തിലേക്ക് കൊണ്ടുവരുവാൻ നിർദ്ദേശം കൊടുക്കത്തക്ക രീതിയിൽ നമ്മുടെ സ്ഥിതിയെ അവ്യക്തവും ശാന്തസ്വരൂപവും ആക്കി വെക്കൂ. കാരണം ശക്തിശാലിയായ വായുമണ്ഡലം ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഞാൻ നിമിത്തമായിരിക്കുന്ന ആത്മാവാണ്. ബാബ എന്നെ നിമിത്തമാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഏതൊരു വ്യക്തഭാവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പോലും നമ്മൾ നമ്മുടെ അവ്യക്തഭാവത്തെ കൈവെടിയരുത് എന്നാണ് അതിനർത്ഥം. ഓം ശാന്തി.